ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് വറുത്തരച്ച സാമ്പാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് വേവിച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കുക്കറിൽ പരിപ്പ് വേവിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇവയൊന്ന് മെല്ലെ ചൂടാക്കി എടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെണ്ടയും തക്കാളിയും ഒഴികെ ബാക്കി എല്ലാ വെജിറ്റബിൾസും കറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം വേവിച്ചെടുക്കാം. ഇനി സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള വെണ്ട വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വെണ്ട അധികം കൊഴുപ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ബാക്കി കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും വെണ്ടയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഇത് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സാമ്പാറിലെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സാമ്പാറിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ കായം ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർക്കുക. അതോടൊപ്പം അല്പം ഉഴുന്നുപരിപ്പും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി കറി ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ദേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, വറ്റൽമുളക് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം സാമ്പാർ പൊടി കൂടി ചേർത്ത് ചൂടാക്കി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാമ്പാർ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.